യഹൂദന്മാർ ദൈവത്താൽ കൈവിടപ്പെട്ട ഒരു ജനതയാണോ? അവർ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവരുടെ മേലുള്ള ദൈവത്തിൻ്റെ എന്തെങ്കിലും വാലിഡായിട്ടുള്ള എന്തെങ്കിലും നിലനിൽക്കുന്ന നിയമങ്ങൾ അവരുടെ മേലുണ്ടോ? ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവം ഇപ്പോഴും അവരോട് വാക്ക് പാലിക്കുന്നുണ്ടോ? അതോ യഹൂദന്മാർ പരിപൂർണമായും കൈവിടപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട, പരിപൂർണമായും ഉപേക്ഷിക്കപ്പെട്ട, ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ട ജനതയാണോ എന്നുള്ളൊരു വിഷയമാണ് നമ്മളിന്ന് ചിന്തിക്കുവാനായി പോകുന്നത്. ഈ ഭൂമിയെ മുഴുവനും ഉണ്ടാക്കിയ ദൈവം, മനുഷ്യരായ നമ്മോട് ആ ദൈവം ഇടപെടുന്നതും നമ്മെ അംഗീകരിക്കുന്നതും നമ്മളെ പുലർത്തുന്നതുമൊക്കെ ഉടമ്പടികളുടെ അല്ലെങ്കിൽ ട്രീറ്റുകളുടെ, കവനൻറ്റുകളുടെ ഭാഗമായിട്ടാണ്. ഈ ഉടമ്പടികളുടെ അടിസ്ഥാനത്തിലാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നതും ദൈവം നമ്മളെ പുലർത്തുന്നതും. ഈ ഭൂമിയിൽ മനുഷ്യനായി പിറന്നു വീണ എല്ലാവരുടെ മേലും ഒരു ദൈവിക ഉടമ്പടി ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇന്ന് ചിന്തിക്കുന്ന കാര്യം, യഹൂദന് വേണ്ടി എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഉടമ്പടി ഇപ്പോൾ ഈ ഭൂമിയിൽ ദൈവം ഉണ്ടാക്കിയത് നിലവിലുണ്ടോ എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെ മേലും ഒരു ദൈവിക ഉടമ്പടിയുണ്ട്. മനുഷ്യനായി ഭൂമിയിൽ പിറന്നു വീണ നാം ഓരോരുത്തരും ജീവിക്കുന്നതും ശ്വസിക്കുന്നതുമെല്ലാം ദൈവത്തിൻ്റെ ഉടമ്പടികളുടെ ഭാഗമാണ്. ദൈവത്തിൻ്റെ വെൽ, ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ ട്രീറ്റി, ദൈവത്തിൻ്റെ നിയമം, അതിൻ്റെ അടിസ്ഥാനത്തിൻ്റെ മേലാണ് നമ്മളെല്ലാവരും ഈ ഭൂമിയിൽ ശ്വസിക്കുന്നത് പോലും. ഒരുപക്ഷെ നമ്മളത് അറിയുന്നില്ലായിരിക്കാം. എന്നാൽ ഒരു ദൈവിക ഉടമ്പടിയുടെ കീഴിലാണ് എന്നെ കേൾക്കുന്ന എല്ലാവരും. അതിനകത്ത് മനുഷ്യരായി പിറന്നു വീണ എല്ലാവരും തന്നെ ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ കീഴിലാണ് ആയിരിക്കുന്നത്. ആ ഉടമ്പടി ഈ ഭൂമിയിൽ നിന്ന് ദൈവം പിൻവലിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമി പിന്നെ നിലനിൽക്കുകയില്ല ഒരു നിമിഷം പോലും. ദൈവത്തിൻ്റെ ഉടമ്പടികൾ അത് നിസ്തുല്യമായ ഉടമ്പടികളാണ്. അങ്ങനെയുള്ള ദൈവിക ഉടമ്പടികളെ നമ്മൾ അറിയുന്നു പോലുമില്ല. ഒരുപക്ഷെ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കാം ഉടമ്പടി എന്നുള്ള ഒരു പദം കേൾക്കുന്നത്. എന്നാൽ ഉടമ്പടി ഇല്ലാതെ ഈ ഭൂമിയിൽ എന്താണുള്ളത്? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു സെൽഫോണെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു ഉടമ്പടിയിൽ എവിടെയോ നിങ്ങൾ ഒപ്പിട്ടതുകൊണ്ടാണ്. നിങ്ങളുടെ ഭവനത്തിലുള്ള ഗ്യാസ് കുറ്റിയാണെങ്കിലും ഭവനത്തിലുള്ള ഏത് ഇലക്ട്രിക്കൽ ഉൽപ്പന്നങ്ങളാണെങ്കിലും നമ്മൾ ഗവൺമെൻറ്റുമായിട്ട് നമ്മൾ നടത്തുന്ന ഉടമ്പടികൾ, അയൽപ്പക്കംകാരുമായിട്ട് നടത്തുന്ന ഉടമ്പടികൾ, ബന്ധങ്ങളുടെ ഉടമ്പടികൾ, ഇതൊക്കെയും നമുക്കറിയാവുന്നതാണ്. ഇങ്ങനെയുള്ളൊരു ഉടമ്പടി ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഉടമ്പടിയിൽ നമ്മൾ ഒപ്പുവെക്കാതെ ഈ ഭൂമിയിൽ ഇപ്പോൾ ജീവിതം തന്നെ സാധ്യമല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനും മുകളിൽ ദൈവം നമ്മളോട് ഇടപെടുന്നതും ഉടമ്പടികളുടെ അടിസ്ഥാനത്തിലാണ്. ദൈവം നമ്മളോട് നമ്മൾ പോലും അറിയാതെ ദൈവം തന്നെ തൻ്റെ സ്വഭാവം എന്ന് പറയുന്ന ശ്രേഷ്ഠമായിട്ടുള്ള അടിസ്ഥാനത്തിൻ്റെ മേൽ നമ്മളുടെ ചിന്തയോ നമ്മളുടെ സമ്മതമോ നമ്മുടെ അറിവോ കൂടാതെ തന്നെ ചില ഉടമ്പടികൾ ഈ ഭൂമിയോട് ദൈവം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഈ ഭൂമിയിൽ നിന്ന് എപ്പോഴേ നശിച്ചു പോകേണ്ടവരായിരുന്നു. എന്നാൽ ദൈവത്തിൻ്റെ ഉടമ്പടികളെ ഓർത്ത് നമ്മൾ ദൈവത്തിന് ഒത്തിരി നന്ദി പറയേണ്ടതായിട്ടുണ്ട്. നമ്മൾ ദൈവത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, our God is a covenant making Covenant keeping and covenant fulfilling God. അതായത് നിയമത്തെ ഉണ്ടാക്കുകയും നിയമത്തെ സൂക്ഷിക്കുകയും നിയമത്തെ പൂർത്തീകരിക്കുകയും ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഇങ്ങനെയുള്ള ഒരു ഉടമ്പടിയുടെ അടിസ്ഥാനത്തിൻ്റെ മേലാണ് ദൈവം തൻ്റെ വീണ്ടെടുപ്പിൻ്റെ പദ്ധതി ഈ ഭൂമിയുടെ മേൽ വെളിപ്പെടുത്തിയത്. വീണ്ടെടുപ്പെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോയ മനുഷ്യരെ തങ്കലേക്ക് ചേർക്കുന്നതിന് വേണ്ടി, അവരെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവം ഒരു ഉടമ്പടി ചെയ്തു. ആ ഉടമ്പടി എന്ന് പറയുന്നത് അത് തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ച് നമുക്ക് പകരമായി ക്രിസ്തു മരിക്കുകയും ക്രിസ്തുവിലൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നീതീകരണം പ്രാപിക്കുക എന്നുള്ള വലിയൊരു ഉടമ്പടിയുടെ ഭാഗമാണ് ആ വീണ്ടെടുപ്പെന്ന് പറയുന്ന കാര്യവും ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ ഇന്ന് പെട്ടെന്ന് ബൈബിളിനെ എടുത്ത് നോക്കുന്ന സമയത്ത് എത്ര ഉടമ്പടികൾ ബൈബിളിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം യഹൂദൻ്റെ ഉടമ്പടിയാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. യഹൂദൻ ഏതെങ്കിലും ഉടമ്പടിയുടെ കീഴിലാണോ, അതോ യഹൂദന്മാർ പരിപൂർണമായിട്ടും ഈ ഭൂമിയിൽ ഉപേക്ഷിക്കപ്പെട്ടവരാണോ? അവർക്ക് ദൈവം നൽകുന്ന പ്രൊവിഷൻസിൻ്റെ പുറകിൽ, അല്ലെ അവരെ ദൈവം പുലർത്തുന്നതിൻ്റെ പുറകിൽ, അവരെ ദൈവം കൂട്ടിച്ചേർത്തതിൻ്റെ പുറകിൽ, 1948 കാര്യവും പറയുന്നത്, അതിൻ്റെ പുറകിൽ പോലും ഒരു ദൈവിക ഉടമ്പടിയുണ്ടോ? ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദൈവത്തിൻ്റെ ഉടമ്പടി ഇല്ലെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ഒരു മനുഷ്യനും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ യഹൂദനോടുള്ള ബന്ധത്തിൽ മാത്രം ദൈവം ഏകദേശം 8ഓളം ഉടമ്പടികൾ ചെയ്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനകത്തെ പ്രധാനപ്പെട്ട ചില ഉടമ്പടികൾ മാത്രം നമ്മളൊന്ന് പെട്ടെന്ന് ചിന്തിച്ച് ഇന്ന് ഏതെങ്കിലും ഉടമ്പടി യഹൂദനോടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ദൈവം ഈ ഭൂമിയോടുള്ള ബന്ധത്തിൽ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടി, ആദ്യത്തേതെന്ന് നമുക്ക് വേണേൽ പറയാവുന്ന ഉടമ്പടി എന്ന് പറയുന്നത് നോഹയിക ഉടമ്പടിയാണ്. നോഹ എന്ന് പറയുന്ന ഒരു വ്യക്തി, യഹൂദന്മാർക്ക് മുൻപിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തി, ഉൽപ്പത്തി പുസ്തകം 9-ാമത്തെ അധ്യായത്തിൽ അബ്രഹാമിന് മുമ്പ് ഈ ഭൂമിയിലുള്ള എല്ലാവരും തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അനുസരണം കെട്ടവരായി ദുഷ്ടത പ്രവർത്തിച്ച് നീങ്ങി മാറിയ ഒരു കാലത്ത് ഈ ഭൂമിയിൽ ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ് നോഹ എന്ന് പറയുന്ന വ്യക്തി. നോഹയുടെ കാലത്ത് ദൈവം ഒരു കാര്യം ചിന്തിക്കുകയാണ്, ഈ ഭൂമിയെ മുഴുവനും ഞാൻ നശിപ്പിക്കുവാനായി പോവുകയാണ്. ഒരു വലിയ ജലപ്രളയം ഈ ഭൂമിയിലുണ്ടായി. ഈ ഭൂമിയിലെ എല്ലാ മലകളും താഴ്വരകളും എല്ലാം ഒരുപോലെ ആകത്തക്ക രീതിയിൽ സർവ്വ ജീവജാലങ്ങൾക്കും ദൈവം ആ പെട്ടകത്തിൽ ദൈവം സൂക്ഷിച്ച ആ ജീവജാലങ്ങളും 8 പേരും ഒഴികെയുള്ള എല്ലാവരും തന്നെ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെട്ട ഒരു സംഭവം ഈ ഭൂമിയിലുണ്ടായിട്ടുണ്ട്. ജലപ്രളയം കഴിഞ്ഞതിന് ശേഷം നോഹയും നോഹയുടെ ഭാര്യയും 3 പുത്രന്മാരും അവരുടെ ഭാര്യമാരും 8 പേര് ഈ ഭൂമിയിൽ ഫ്രഷായിട്ട് അവരുടെ ജീവിതം തുടങ്ങിയ സമയത്ത് ദൈവം സൃഷ്ടിപ്പിൻ്റെ സമയത്ത് ആദമിനോടും ഹവയോടും ചെയ്ത അതേ ഉടമ്പടി ഒന്നുകൂടെ റിന്യൂ ചെയ്യുന്നതായി നമ്മൾ കാണുന്നുണ്ട്. ഒന്നാമത്തെ ഉടമ്പടി എന്ന് പറയുന്നത് നോഹയുടെ ഉടമ്പടിയാണ്. ആ ഉടമ്പടി എന്ന് പറയുന്നത് ദൈവം ഈ ഭൂമിയിലുള്ള നമ്മളെല്ലാവരോടും ചെയ്ത ഉടമ്പടിയാണ്. ആ ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും ജലപ്രളയത്താൽ ഈ ഭൂമിയെ നശിപ്പിക്കുകയില്ല എന്നുള്ള ദൈവത്തിൻ്റെ വാക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൂമി ഒരിക്കലും ഇനിയും ജലപ്രളയത്താൽ ഈ ഭൂമി മുഴുവനും നശിപ്പിക്കപ്പെടുന്നതിന് വേണ്ടി ഒരു സംഭവം ഉണ്ടാകുകയില്ല. ദൈവത്തിൻ്റെ ഉടമ്പടിയാണ്. എന്നാൽ ജലപ്രളയമുണ്ടാകും, പ്രാദേശികമായി തീർച്ചയായിട്ടും ഗ്രാമങ്ങളും പട്ടണങ്ങളൊക്കെ മുങ്ങിപ്പോകുന്ന അനുഭവങ്ങളുണ്ടാകും. എന്നാൽ ലോകം മുഴുവനും നശിച്ചു പോകുന്ന രീതിയിൽ ഒരു ജലപ്രളയം ഉണ്ടാകുകയില്ല എന്നുള്ളത് ദൈവം തൻ്റെ സ്വഭാവത്തെ മുൻനിർത്തി ദൈവം മനുഷ്യനോട് പറഞ്ഞ ഗ്യാരണ്ടിയാണ്. ജലപ്രളയത്താൽ ഈ ഭൂമി മുഴുവനും നശിച്ചു പോകുകയില്ല എന്നുള്ളത്. അതേസമയം തന്നെ ദൈവം ആ ഉടമ്പടിയിൽ പറഞ്ഞൊരു കാര്യമാണ്, മനുഷ്യനെ ഇല്ലായ്മ ചെയ്യുവാനും ഈ ഒരു വർഗത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടിയും ഈ ഭൂമിയിലെ ഒരു മനുഷ്യനോ ഒരു ജീവജാലത്തിനോ ഞാൻ അനുവാദം നൽകുന്നില്ല എന്നുള്ളതും ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ഭാഗമായി നോഹൈക ഉടമ്പടിയിൽ നമ്മൾ മനസ്സിലാക്കുന്നു. അതിൻ്റെ അടയാളമായി ദൈവം ഒരു മഴവില്ലും ഈ ഭൂമിയുടെ മേൽ നൽകി. ഈ ഭൂമിയെ ദൈവം സ്നേഹിക്കുകയാണ്. ഇപ്പോഴും ആ ഉടമ്പടി എല്ലാവരുടെ മേലുമുണ്ട്. യഹൂദൻ്റെ മേലുണ്ട്, അറബികളുടെ മേലുണ്ട്, എല്ലാ മതസ്ഥരായിട്ടുള്ള ആൺ പെൺ ഉടമ അടിമ വ്യത്യാസമില്ലാതെ എല്ലാവരും ആ ഉടമ്പടിയുടെ കീഴിലാണ് ആയിരിക്കുന്നത്. രണ്ടാമത്തെ ഉടമ്പടി എന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ നമ്മൾ കാണുന്ന അബ്രഹാമിക ഉടമ്പടിയാണ്. ബൈബിൾ സ്റ്റോറിയുടെ തന്നെ ഏറ്റവും സെൻട്രൽ ആയിട്ടുള്ള കേന്ദ്രമായിട്ടുള്ള കവനന്റാണ് അബ്രഹാമിക ഉടമ്പടി എന്ന് പറയുന്നത്. ദൈവം അബ്രഹാമിനെ വിളിച്ചതിന് ശേഷം അബ്രഹാമിനോട് പറയുകയാണ്, ഞാൻ നിനക്കൊരു ലാൻഡ്, ഒരു ദേശവും, ഞാൻ നിനക്കൊരു ഡിസെൻഡൻറ്റ്, ഒരു തലമുറയും, ഞാൻ നിനക്കൊരു അനുഗ്രഹവും ബ്ലസ്സിങ്ങും നൽകുവാൻ ആഗ്രഹിക്കുകയാണ്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ അനുഗ്രഹം എന്ന് പറയുന്നത്, നിന്നെ ഞാൻ അനുഗ്രഹിക്കുവാനായി പോവുകയാണ്, എന്നാൽ നിന്നിൽ തന്നെ അനുഗ്രഹം ഒതുങ്ങി നിൽക്കുകയില്ല. ഈ ഭൂമിയിലുള്ള എല്ലാ ദേശക്കാരും വർഗ്ഗക്കാരും നിൻ്റെ മേൽ ഞാൻ നൽകുന്ന അനുഗ്രഹത്തെ ആസ്വദിക്കും എന്ന് അബ്രഹാമിനോട് ദൈവം പറഞ്ഞ അബ്രഹാമിക ഉടമ്പടിയെ നമ്മൾ കാണുന്നു. അതിനകത്ത് ഒരു വാഗ്ദത്ത ദേശമുണ്ട്, ഒരു ഇൻഹെറിറ്റൻസ് ഉണ്ട്, ഒരു പ്രോമിസ് ലാൻഡ് ഉണ്ട്, ഒരു ദൈവത്തിൻ്റെ ജനമുണ്ട്, ഒരു പീപ്പിൾ ഓഫ് ഗോഡ് ഉണ്ട്. ഇതെല്ലാം അതിനുള്ളിൽ അകപ്പെടുന്ന ഒരു ഉടമ്പടിയുടെ അനുഗ്രഹങ്ങളാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമാണ്. യഹൂദന്മാർക്കും ഇസ്രയേലിനും മറ്റ് രാജ്യങ്ങളുമായും മറ്റ് ജനതയുമായിട്ടുള്ള ബന്ധവും എല്ലാം ഉൾക്കൊള്ളുന്ന ബൈബിളിൻ്റെ ഏറ്റവും കേന്ദ്രമായിട്ടുള്ള ഉടമ്പടിയാണ് അബ്രഹാമിക ഉടമ്പടി എന്ന് പറയുന്നത്. അടുത്ത ഉടമ്പടി എന്ന് പറയുന്നത് ദൈവം മോശയുമായി ചെയ്ത ഉടമ്പടിയാണ്. പുറപ്പാട് പുസ്തകം 19-ാമത്തെ അധ്യായത്തിലും 24-ാമത്തെ അധ്യായത്തിലും വളരെ വ്യക്തമായി ഈ ഉടമ്പടിയുടെ വിശദാംശങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു. സീനായ് മലയിൽ വെച്ചാണ് ദൈവം മോശ എന്ന് പറയുന്ന മധ്യസ്ഥനിലൂടെ ഈ ഉടമ്പടി ദൈവമക്കൾക്ക് നൽകിയത്. ഈ ഉടമ്പടിയിൽ അനേക കണ്ടീഷൻസ് നമ്മൾ കാണുന്നുണ്ട്. അതായത് ദൈവം ഈ ഉടമ്പടിയിലൂടെയാണ് ദൈവമക്കളാകുന്ന ഇസ്രയേലിന് ലോ അഥവാ നിയമം നൽകിയത്. എങ്ങനെ നിങ്ങൾ പ്രോമിസ് ലാൻഡിൽ എന്നെ ആരാധിക്കണം, എന്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ള ജാതികളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ പുരോഹിതന്മാരാണെന്നും ഒക്കെ അതിനകത്ത് വളരെ അനുഗ്രഹിക്കപ്പെട്ട ക്ലോസുകളുള്ള ഒരു ഉടമ്പടിയാണ്. എന്നാൽ അതിനകത്ത് ദൈവം വെച്ചിട്ടുള്ള കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആ കണ്ടീഷൻസ് എന്ന് പറയുന്നത്, നിങ്ങൾ എൻ്റെ വാക്കുകളും ഉടമ്പടികളും നിയമങ്ങളും കേട്ട് ഈ ഉടമ്പടിയിൽ നിങ്ങൾ ആയിരുന്നാൽ, ആയിരിക്കുന്നിടത്തോളം കാലം, if you are in this covenant you will be blessed. എന്നാൽ നിങ്ങൾ ഈ കവനൻറ്റിൽ നിന്ന് വെളിയിൽ പോയാൽ നിങ്ങൾ ശപിക്കപ്പെട്ടവരായി തീരുമെന്നും മോശയുടെ ഉടമ്പടിയിൽ ദൈവം ചെയ്ത മറ്റൊരു കാര്യമാണ്. അടുത്ത ഒരു ഉടമ്പടി എന്ന് പറയുന്നത് ദാവീദിൻ്റെ ഉടമ്പടിയാണ്. ദാവീദിനോട് ദൈവം ചെയ്ത ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു ജനത്തിന് ദാവീദിൻ്റെ വംശാവലിയിൽ നിന്ന് എപ്പോഴും ഒരു രാജാവുണ്ടായിരിക്കും എന്നുള്ള ഒരു പ്രോമിസ് ആയിരുന്നു ദാവീദുമായി ദൈവം ചെയ്ത ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ലോസ് എന്ന് പറയുന്നത്. ശമൂവേലിന്റെ രണ്ടാം പുസ്തകം 7-ാം അധ്യായത്തിൽ നമ്മളത് വ്യക്തമായി കാണുന്ന കാര്യമാണ്. രാജ്യത്വവും മശിഹ അഥവാ ഒരു അഭിഷക്തനും ദാവീദിന്റെ വംശാവലിയിൽ നിന്നും ഈ ഭൂമിയിൽ ഉണ്ടാകുമെന്നും യഹൂദനുണ്ടാകുമെന്നും ദാവീദിന്റെ വംശവും രാജ്യത്വവും അത് അറ്റുപോകുകയില്ല എന്നുള്ളതും വളരെ വ്യക്തമായി ദൈവം ദാവീദിനോട് ചെയ്ത ആ ഉടമ്പടിയുടെ ഭാഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആവർത്തന പുസ്തകം 29-ാം അധ്യായത്തിലും 30-ാമത്തെ അധ്യായത്തിലും നമ്മൾ കാണുന്ന മറ്റൊരു ഉടമ്പടിയാണ് ലാൻഡ് കവനന്റ്. അതായത് ദൈവം ഈ ഭൂമിയുമായിട്ട് ഒരു ഉടമ്പടി ചെയ്തു. നിങ്ങൾ പോകുന്ന ആ ദേശം പാലും തേനുമുള്ള ഒരു ദേശമായിരിക്കും, നിങ്ങൾ നടുന്നതിനകത്തെല്ലാം ഒരു സമൃദ്ധി ഉണ്ടാകും. അങ്ങനെയുള്ളൊരു നിയമത്തെ അവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം അതിന്റെ 31 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളൊരു പുതിയ ഉടമ്പടി എന്ന് പറയുന്ന ഒരു ഉടമ്പടിയുടെ വാഗ്ദത്തത്തെ നമ്മൾ കാണുന്നുണ്ട്. ഇതുവരെയുമുള്ള ഈ ഉടമ്പടികൾക്ക് മുകളിലായി ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ എഴുതുന്ന ഒരു പുതിയ ഉടമ്പടി ഉണ്ട് എന്നുള്ളത് ദൈവം അവിടെ ദൈവമക്കളോട്, ഇസ്രായേൽ മക്കളോട്, പ്രവാസത്തിൽ പോയവരോട് ദൈവം പറയുകയാണ്. അതായത് ഇതുവരെയും ചെയ്ത ഉടമ്പടികളൊക്കെ അനുസരിച്ചില്ല, നിയമത്തെ നിങ്ങൾ തെറ്റിച്ചു, എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൽ ഞാനൊരു ഉടമ്പടിയെ എഴുതുവാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു പുതിയ ഉടമ്പടിയെ നമ്മൾ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു ഉടമ്പടി എന്ന് പറയുന്നത് മനുഷ്യന്റെ പാപത്തിൽ നിന്ന് ക്ഷമ നൽകുന്ന ഉടമ്പടിയാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്ന സമയത്ത് യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ ആ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനാണ്. മോശ പഴയ ഉടമ്പടിയുടെ മധ്യസ്ഥനായതുപോലെ ഞാൻ ആ പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥനാണ്. ഞാൻ ആ പുതിയ ഉടമ്പടിയിൽ ഗ്യാരണ്ടി നിൽക്കുന്നത് എൻ്റെ സ്വന്തം ജീവിതം നൽകിയാണ്. യേശുക്രിസ്തുവാകുന്ന ദൈവത്തിൻ്റെ മശിഹ, ദൈവത്തിൻ്റെ അഭിഷക്തൻ, ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തു, പാപം ജന്മപാപമോ കർമ്മപാപമോ ഇല്ലാതിരുന്ന യേശുക്രിസ്തു പാപികളായ നമ്മളുടെ സ്ഥാനമേറ്റെടുത്ത് തൻ്റെ ശരീരത്തെയും രക്തത്തെയും നമുക്ക് വേണ്ടി നൽകിയ ആ പുതിയ ഉടമ്പടി എന്ന് പറയുന്നത് മനുഷ്യനെ പാപത്തിൽ നിന്ന് നീക്കുന്ന ഉടമ്പടിയായിരുന്നു. അങ്ങനെ വിശുദ്ധ വേദപുസ്തകം എന്ന് പറയുന്നത് ഉടമ്പടികളുടെ പുസ്തകമാണ്. ഈ ഉടമ്പടികളെ നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് ഈ ഉടമ്പടികളുടെയൊക്കെ ഒരു സ്വഭാവമുണ്ട്. It will be either conditional or non conditional. ഒന്നുകിൽ ഒരു ഉടമ്പടി ഒരു നിബന്ധനകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിബന്ധനകളില്ലാത്ത ഒരു ഉടമ്പടി ആയിരിക്കാം. അതായത് ഞാൻ നിങ്ങളുമായിട്ടൊരു ഉടമ്പടി വെക്കുകയാണ്. ഞാൻ ആ ഉടമ്പടി നിങ്ങളുമായി വെക്കുന്ന സമയത്ത് ആ ഉടമ്പടിയിൽ ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നിങ്ങൾ ആ കാര്യങ്ങൾ എത്രത്തോളം അതിനെ കീപ്പ് ചെയ്യുന്നോ അത്രത്തോളം ഞാനും ഈ ഉടമ്പടിയുടെ ഭാഗമായി തീരും. എന്നാൽ നിങ്ങൾ ഈ ഉടമ്പടിയിൽ നിന്ന് എപ്പോൾ നിങ്ങളുടെ അനുസരണക്കേട് മൂലം പിൻവാങ്ങുന്നോ ആ സമയം, അല്ലെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് പിൻവാങ്ങുന്ന, നിങ്ങളുടെ സ്വന്തം ഇച്ഛ കൊണ്ട് പിൻവാങ്ങുന്ന ആ സമയം ഈ ഉടമ്പടി ഇല്ലാതാവുകയാണ്. അതിനെയാണ് നിബന്ധനകളുടെ ഉടമ്പടികൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കണ്ടീഷണൽ കവനൻസ് എന്ന് പറയുന്നത്.
എന്നാൽ അൺകണ്ടീഷണൽ കവനൻസ് ഉണ്ട്. അതെന്ന് പറയുന്നത്, ഞാൻ നിങ്ങളുമായിട്ടൊരു ഉടമ്പടി നൽകുകയാണ്. ഈ ഉടമ്പടിയിൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം. നിങ്ങൾ എന്നിൽ നിന്ന് മാറിപ്പോവുകയോ, നിങ്ങൾ എന്നിൽ നിന്ന് അന്യമായി പോവുകയോ, നിങ്ങൾ ഇതിൻ്റെ ക്ലോസുകളെല്ലാം നിങ്ങൾ അനുസരണക്കേട് കാണിച്ച് നിങ്ങൾ മാറിപ്പോവുകയാണെങ്കിലും ഈ ഉടമ്പടി അതുപോലെ നിൽക്കും. കാരണം ഈ ഉടമ്പടി ഞാൻ വെച്ചിട്ടുള്ളത് എൻ്റെ സ്വഭാവത്തിൻ്റെ, എൻ്റെ വ്യക്തിത്വത്തിൻ്റെ കീഴിലാണ്. ദൈവിക ഉടമ്പടികൾക്കും ഈ സ്വഭാവമുണ്ട്. ഒന്നുകിൽ അത് നിബന്ധനകളുടെ ഉടമ്പടി ആയിരിക്കാം, അല്ലെങ്കിൽ നിബന്ധനകളില്ലാത്ത ഉടമ്പടിയായിരിക്കാം. ചിലത് മനുഷ്യർ തെറ്റ് ചെയ്താൽ ആ ഉടമ്പടികൾ അസാധുവായി തീരുന്ന ഉടമ്പടികളാണ്. If you disobey, you are going to be cursed. എന്നാൽ ചിലത് എന്ന് പറയുന്നത് നിങ്ങൾ അവിശ്വസ്തരായി തീർന്നാലും ഞാൻ വിശ്വസ്തനായി പാർക്കുന്നു എന്നുള്ള ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ മാത്രം അധിഷ്ഠിതമായ ഉടമ്പടികളാണ് അൺകണ്ടീഷണൽ ഉടമ്പടികൾ എന്ന് പറയുന്നത്. വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന സമയത്ത് ദൈവം മോശയിലൂടെ സീനായി മലയിൽ ചെയ്ത ഉടമ്പടി ഒഴികെ ബാക്കി എല്ലാ ഉടമ്പടികളും അൺകണ്ടീഷണലാണ്. അതായത് സീനായ് മലയിൽ മോശയിലൂടെ ചെയ്ത ഉടമ്പടി മാത്രമാണ് കണ്ടീഷണൽ. അതിനകത്ത് ദൈവം നിയമത്തെ കൊടുത്തതിന് ശേഷം പറയുകയാണ്, നിങ്ങൾ ഇത് അനുസരിച്ചാൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾ ഇത് അനുസരിക്കാതിരുന്നാൽ ഞാൻ നിങ്ങളെ ശപിക്കും. ബാക്കിയുള്ള ഉടമ്പടികളെ നമ്മൾ നോക്കുമ്പോൾ നോഹയുടെ ഉടമ്പടി മനുഷ്യനോടെല്ലാവരോടും ചെയ്ത ഉടമ്പടിയാണ്. ദാവീദിൻ്റെ ഉടമ്പടി യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ രാജ്യത്വത്തിൻ്റെ ഉടമ്പടിയാണ്. പുതിയ നിയമം എന്ന് പറയുന്ന ഉടമ്പടി. അങ്ങനെ ബാക്കിയുള്ള എല്ലാ നിയമങ്ങളെയും നമ്മൾ എടുത്തു നോക്കുന്ന സമയത്ത് അവിടെയെല്ലാം ദൈവമാണ് അതിൻ്റെ ഗ്യാരണ്ടർ എന്ന് പറയുന്നത്. ഈ ഉടമ്പടി നിൽക്കുന്നതിൻ്റെ പുറകിലുള്ള ഏക കാരണമെന്ന് പറയുന്നത് ദൈവം മാത്രമാണ്. ദൈവം പിൻവാങ്ങുകയില്ല. ദൈവത്തിൻ്റെ ആണയാണ്. ദൈവം ഒരിക്കൽ സത്യം ചെയ്തു, അതിൽ നിന്ന് ദൈവം മാറുകയില്ല എന്നുള്ള നിലയിൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിലും ദൈവത്തിൻ്റെ അസ്തിത്വത്തിലും ദൈവത്തിൻ്റെ നിസ്തുല്യതയിലും അടിസ്ഥാനപ്പെട്ട നിയമങ്ങളെ അല്ലെങ്കിൽ ഉടമ്പടികളെ നമ്മൾ കാണുന്നുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിബന്ധനകളുള്ള ഉടമ്പടി എന്ന് പറയുന്നത് മോശയുടെ ഉടമ്പടിയാണ്. ഉദാഹരണമായി നമ്മൾ അബ്രഹാമിൻ്റെ ഉടമ്പടി ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ അബ്രഹാമിനോട് ഇങ്ങനെയാണ് പറയുന്നത്, I will bless you, I will show you a land, I am going to lead you to a place. ഞാൻ നിന്നെ അനുഗ്രഹിക്കുവാനായി പോവുകയാണ്, ഞാൻ നിന്നോട് കൂടിയിരിക്കും, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശം. ഞാൻ ദൈവത്തിൻ്റെ ആണ, ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ അധിഷ്ഠിതമായ ഒരു അനുഗ്രഹമാണ് അബ്രഹാമിക അനുഗ്രഹം അല്ലെങ്കിൽ ഉടമ്പടി എന്ന് പറയുന്നത്. അബ്രഹാമിൻ്റെ ഉടമ്പടിയിൽ യാഗവും മറ്റും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെങ്കിൽ പോലും ആ സമയത്ത് പോലും അബ്രഹാമിൻ്റെ ഇൻവോൾവ്മെൻറ്റ് പോലും ഇല്ലായിരുന്നു. അബ്രഹാം ആ സമയം ഗാഢനിദ്രയിലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ നിയമത്തെ ദൈവം എസ്റ്റാബ്ലിഷ് ചെയ്ത സമയത്ത് അബ്രഹാമിൻ്റെ സമ്മതമില്ലാതെ തന്നെ, അബ്രഹാമിൻ്റെ ആവശ്യമില്ലാതെ തന്നെ ദൈവം ആ ഒരു ഉടമ്പടിയെ അബ്രഹാമിൻ്റെ സന്തതിയോടുള്ള ബന്ധത്തിൽ ദൈവം എഴുതുകയാണ്. അബ്രഹാമിൻ്റെ പാർട്ടിസിപ്പേഷൻ ഇല്ലാതെ തന്നെ ദൈവം തന്നെ തന്നെ ബൗണ്ട് ചെയ്യുകയാണ് ആ ഉടമ്പടിയോടുള്ള ബന്ധത്തിൽ. അങ്ങനെ നിബന്ധനകളില്ലാത്ത ഉടമ്പടികളെല്ലാം ബൗണ്ട് ചെയ്തിരിക്കുന്നത് ദൈവത്തിൻ്റെ ഇൻറ്റഗ്രിറ്റി, ദൈവത്തിൻ്റെ സ്വഭാവം എന്നുള്ള വിശേഷതയിൽ മാത്രമാണ്. അത് അബ്രഹാമിലോ ദാവീദിലോ നോഹയിലോ ഒന്നും അടിസ്ഥാനപ്പെടുത്തിയ അല്ലെങ്കിൽ അവരുടെ സ്വഭാവത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ ഒരു നിയമമല്ലത്. എന്നാൽ അത് പരിപൂർണമായും ദൈവത്തിൽ മാത്രം അധിഷ്ഠിതമായ ഒരു നിയമമാണത്. അത് ദൈവത്തിൻ്റെ വാക്കാണ്, ദൈവം മനുഷ്യനോടുള്ള ബന്ധത്തിലുള്ള വാക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭൂമിയിൽ ഇത്രയും വലിയ ദുഷ്ടതകളൊക്കെ ഉണ്ടായതിനു ശേഷവും എന്തുകൊണ്ട് ഈ ഭൂമി വെള്ളപ്പൊക്കത്താലോ ഒന്നും അല്ലെ മനുഷ്യനെ മുഴുവനും നശിപ്പിക്കുന്ന രീതിയിൽ ഈ ഭൂമിയിൽ ഒന്നും സംഭവിക്കുന്നില്ല? അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ദൈവം നോഹയെന്ന് പറയുന്ന ഒരു വ്യക്തിയോട് ദൈവം ഉടമ്പടി വെച്ചിട്ടുണ്ട്. നോഹയുടെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, നോഹയുടെ തലമുറ ചെയ്യുവാൻ പോകുന്ന പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലല്ല. എന്നാൽ ദൈവം നോഹയോട് ഒരു ഉടമ്പടി ചെയ്തു. ആ ഒരു ഉടമ്പടി ദൈവം പാലിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്രയും വർഷങ്ങളായതിനു ശേഷവും. എന്നാൽ മോശയുമായി ചെയ്ത നിയമം എന്ന് പറയുന്നത് കണ്ടീഷണലാണ്. അതിനകത്തെ പാർട്ടിസിപ്പൻസ് അവർ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്തേ മതിയാവുകയുള്ളൂ. നമ്മൾ ഈ രീതിയിൽ ചിന്തിച്ചു നോക്കുമ്പോൾ യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ ദൈവം ചെയ്ത ചില ഉടമ്പടികൾ അത് ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ അധിഷ്ഠിതമായ ഉടമ്പടിയാണ്. അതിന് മാറ്റമില്ല എന്നുള്ളത് തന്നെ നമ്മൾ പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഹൂദനോടുള്ള ബന്ധത്തിൽ ദൈവം ചില പ്രത്യേക ഉടമ്പടികൾ ചെയ്തിട്ടുണ്ട്. അബ്രഹാമിനോട് ചെയ്ത ആ ഒരു ഉടമ്പടി ഇപ്പോഴും യഹൂദനോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്നുണ്ട്. കാരണം അത് നിബന്ധനകളില്ലാത്ത, കണ്ടീഷൻസ് ഇല്ലാത്ത ഉടമ്പടിയാണ്. ദാവീദിനോട് ദൈവം ചെയ്ത ഉടമ്പടി ഇപ്പോഴും യഹൂദനോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ദാവീദിൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. ദൈവം ദാവീദിനോട് ഒരു പ്രോമിസ് നൽകി, നിൻ്റെ വംശത്തിൽ നിന്ന് ഇസ്രയേലിനെ നയിക്കുന്നതിനു വേണ്ടി എപ്പോഴും രാജാക്കന്മാരുണ്ടാകും, ഏറ്റവും അവസാനമായി ഒരു മശീഹയുടെ രാജ്യത്വവും അതിലൂടെ വെളിപ്പെടുമെന്ന് ദൈവം പറഞ്ഞ കാര്യം അത് ഇപ്പോഴും യഹൂദനോടുള്ള ബന്ധത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭൂമിയിൽ ഏകദേശം 1900 വർഷം ഒരു രാജ്യമില്ലാതിരുന്ന ഒരു ജനത അവരുടെ സ്വന്തം രാജ്യത്തേക്ക് മടങ്ങി വന്ന 1948 ഇസ്രയേൽ എന്ന് പറയുന്ന മോഡേൺ സ്റ്റേറ്റ് ഓഫ് ഇസ്രയേൽ രൂപീകരിച്ചത്. ഇസ്രയേലിനെ വെറുത്തിട്ട് കാര്യമില്ല. ദൈവം നിയമങ്ങളുടെ ദൈവമാണ്. ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ദൈവം ചില നിയമങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ നിയമത്തിൻ്റെ കീഴിലാണ് ഇസ്രയേൽ ആയിരിക്കുന്നത്. ആ നിയമത്തിൻ്റെ കീഴിൽ ആയിരിക്കുന്നിടത്തോളം കാലം അവർക്ക് ദൈവം നൽകുന്ന ചില പരിരക്ഷകളുണ്ട്, ചില കൺസിഡറേഷൻസ് ഉണ്ട്. അത് അവരുടെ മത്സരത്തിൻ്റെയോ അനുസരണത്തിൻ്റെയോ അടിസ്ഥാനത്തിലല്ല, എന്നാൽ ദൈവത്തിൻ്റെ സ്വഭാവത്തിൽ മാത്രം കേന്ദ്രീകരിക്കപ്പെട്ട ചില ഉടമ്പടികൾ. ഒന്നാമത് നോഹയുടെ ഉടമ്പടി, അബ്രഹാമിൻ്റെ ഉടമ്പടി, ദാവീദിൻ്റെ ഉടമ്പടി, ലാൻഡ് ഉടമ്പടികൾ, ഇതെല്ലാം യഹൂദനോടുള്ള ബന്ധത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഉടമ്പടികൾ തന്നെയാണെന്ന് നമ്മൾ സമ്മതിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു രാജ്യം ഇപ്പോഴും ഈ ഭൂമിയിലുള്ളത്. എന്നാൽ അവർ ഒരു ഉടമ്പടിയിൽ നിന്ന് പിൻവാങ്ങി. ആ ഉടമ്പടി എന്ന് പറയുന്നത് അവരുടെ ആത്മീയ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടി, മോശയോടുള്ള ബന്ധത്തിൽ അവർ മരുഭൂമിയിൽ നിന്ന് വാഗ്ദത്ത ദേശത്തിലേക്ക് വന്നുകൊണ്ടിരുന്ന സമയത്ത് ചെയ്ത ഉടമ്പടിയാണ്, നിയമത്തിൻ്റെ ഉടമ്പടിയാണ്. അതിൽ നിന്ന് അവർ പിൻവാങ്ങിപ്പോയി. മത്സരമുള്ളൊരു ജനമാണ് ഇസ്രയേൽ. അതുകൊണ്ട് അവർ ആ നിയമത്തിന് വെളിയിൽ വന്നവരാണ്. എന്നാൽ ആ നിയമത്തിന് ഭാഗവാക്കുകളാകുന്നതിന് വേണ്ടി ദൈവം നമുക്കെല്ലാവർക്കും ഒരവസരം നൽകിയിരിക്കുകയാണ്. അതിന് മുഖാന്തരമായി തീർന്നത് ദൈവത്തിൻ്റെ സ്വന്തം പുത്രനായ യേശു ക്രിസ്തുവിലൂടെയാണ്. യേശു ക്രിസ്തുവിനെ നിങ്ങൾ രക്ഷിതാവായി സ്വീകരിക്കുന്ന സമയത്ത് യേശു ക്രിസ്തുവാകുന്ന പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനെ നിങ്ങളുടെ രക്ഷകനും കർത്താവും നിങ്ങളുടെ മശീഹയുമായി നിങ്ങൾ സ്വീകരിക്കുന്ന സമയത്ത്, യേശു ക്രിസ്തുവിന് നിങ്ങളുടെ ജീവിതത്തെ കൈമാറുന്ന സമയത്ത്, യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തോട് നമുക്കൊരു ഉടമ്പടിയിലൂടെ പാർട്ടിസിപ്പേഷൻ, പങ്കാളിത്തം സാധ്യമാവുകയാണ്. അതെന്ന് പറയുന്നത് പാപമോചനത്തിൻ്റെ ഉടമ്പടിയാണ്. നിത്യമായും ദൈവത്തിൻ്റെ സന്നിധിയിൽ വാഴുന്നതിന് വേണ്ടിയുള്ള ഉടമ്പടിയാണ്. എത്ര സൗഭാഗ്യകരമാണ് യഹൂദന് സാധിക്കാതെ പോയ അനുഗ്രഹം യേശുക്രിസ്തുവിലൂടെ നമുക്കോരോരുത്തർക്കും ലഭ്യമാകുന്നത്. ഈ ശ്രേഷ്ഠ പദവി എന്ന് പറയുന്നത് ചെറിയ ഒരു പദവിയല്ല. എന്നാൽ നിങ്ങളെ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവും ആയിത്തീരുന്ന ആത്മീയ ഉടമ്പടിയിലേക്ക് നിങ്ങൾക്കും പങ്കാളികളാകുവാൻ ഒരു സുവർണാവസരം ദൈവം നൽകുകയാണ്. അതിൻ്റെ സമയം ഇപ്പോഴാണ്, ഈ നിമിഷമാണ്. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കണ്ണടച്ച് ഒരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിച്ചാൽ മതി. സ്വർഗത്തിലെ ദൈവമേ, അങ്ങയുടെ പുത്രനെ ഈ ഭൂമിയിലേക്ക് എൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അയച്ചതിനായി നന്ദി. അങ്ങയുടെ പുത്രനിലൂടെ ലഭ്യമാകുന്ന സൗജന്യ നീതീകരണം, അതിലേക്കുള്ള പങ്കാളിത്തം എനിക്കും ആവശ്യമാണ്. അങ്ങയുടെ സന്നിധിയിൽ അങ്ങയുടെ മകനും മകളുമായി തീരുവാൻ ആ ഉടമ്പടിയിൽ ഭാഗവാക്കുകളാകണം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ പാപവഴികളെ ഞാൻ ഉപേക്ഷിക്കുകയാണ്. അങ്ങയുടെ പുത്രനായി തീരുവാൻ, അങ്ങയുടെ പുത്രൻ്റെ ജീവനിൽ ഒരു പുതിയ ജീവൻ എനിക്കുമുണ്ടാകുവാൻ എൻ്റെ ജീവനെ അങ്ങയുടെ സന്നിധിയിൽ ഞാൻ സമർപ്പിക്കുകയാണ്. എൻ്റെ പാപവഴികളെ വിട്ട് അങ്ങയുടെ വഴികളിലേക്ക് എൻ്റെ ജീവിതത്തെ ഞാൻ ചായ്ച്ചു നൽകുകയാണ്. അങ്ങയുടെ മകനായി മകളാക്കി എന്നെ തീർക്കണമേ. അങ്ങയുടെ വചനത്തിലും ആത്മാവിലും നിറഞ്ഞു ജീവിക്കുവാൻ അങ്ങനെ സഹായിക്കണേ. അങ്ങയുടെ പുത്രനും എൻ്റെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിനെ എൻ്റെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി എൻ്റെ ഹൃദയത്തിൽ ഞാൻ സ്വീകരിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.